ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധ മറിയം എപ്പിസോഡ് നമ്പർ ഫോർ. പരിശുദ്ധ മറിയത്തെക്കുറിച്ച് ധ്യാനിക്കുമ്പോൾ ദൈവത്തിൻ്റെ രക്ഷാകര പദ്ധതിയെക്കുറിച്ച് ധ്യാനിക്കുന്നത് നല്ലതാണ്. ദൈവം തൻ്റെ രക്ഷാകര പദ്ധതി ലോകസ്ഥാപനത്തിന് മുമ്പ്, അതായത് പ്രപഞ്ചത്തെ സൃഷ്ടിക്കുന്നതിന് മുൻപ്, സൃഷ്ടവസ്തുക്കളെയും മനുഷ്യരെയും സൃഷ്ടിക്കുന്നതിന് മുമ്പ്, മനുഷ്യൻ പാപം ചെയ്യുന്നതിന് മുമ്പ് ഒരുക്കിയിരിക്കുന്നു എന്ന് വചനം സാക്ഷ്യപ്പെടുത്തുന്നു. Praise the Lord, hallelujah. മനുഷ്യൻ പാപം ചെയ്യുമെന്ന് സർവജ്ഞാനിയായ ദൈവം മുന്നമേ കണ്ടിരുന്നു എന്നർത്ഥം. എഫേസൂസുകാർക്കുള്ള ലേഖനം ഒന്നാം അധ്യായം നാലാം തിരുവചനം. തൻ്റെ മുമ്പാകെ സ്നേഹത്തിൽ പരിശുദ്ധരും നിഷ്കളങ്കരുമായിരിക്കാൻ ലോകസ്ഥാപനത്തിനു മുമ്പ് തന്നെ അവിടുന്ന് നമ്മെ ക്രിസ്തുവിൽ തെരഞ്ഞെടുത്തു. Praise the Lord, hallelujah. ഒരുവൻ ക്രിസ്തുവിൽ തെരഞ്ഞെടുക്കപ്പെടുന്നത് മാമോദീസായിലൂടെയാണ്. അഞ്ചാമത്തെ വചനം പറയുന്നു, യേശു ക്രിസ്തു വഴി നാം അവിടുത്തെ പുത്രരായി ദത്തെടുക്കപ്പെടണമെന്ന് അവിടുന്ന് തൻ്റെ ഹിതവും ലക്ഷ്യവുമനുസരിച്ച് മുൻകൂട്ടി തീരുമാനിച്ചു. Praise the Lord, hallelujah. അതുപോലെ തന്നെ ദൈവത്തിൻ്റെ പുത്രരായി ദത്തെടുക്കപ്പെടുന്നതും നമുക്കറിയാം മാമോദീസായിലൂടെയാണ്. Praise the Lord. ആദ്യ മാതാപിതാക്കൾക്ക് പാപം മൂലം നഷ്ടപ്പെട്ട പരിശുദ്ധാത്മാവിനെ മാമോദീസായിലൂടെ തിരികെ ലഭിക്കുമ്പോഴാണ് നാം വീണ്ടും പുത്രരായി അഥവാ ദൈവമക്കളായി ദത്തെടുക്കപ്പെടുന്നത്. അതായത് നമ്മുടെ ഡി എൻ എ പരിശുദ്ധാത്മാവാണ് എന്നർത്ഥം. Praise the Lord. രണ്ട് തിമോത്തി ഒന്നാം അധ്യായം ഒമ്പതാം തിരുവചനം. അവിടുന്ന് നമ്മെ രക്ഷിക്കുകയും വിശുദ്ധമായ വിളിയാൽ നമ്മെ വിളിക്കുകയും ചെയ്തിരിക്കുന്നു.
അത് നമ്മുടെ പ്രവൃത്തികളുടെ ഫലമായിട്ടല്ല, അവിടുത്തെ സ്വന്തം ഉദ്ദേശത്തെ മുൻനിർത്തിയും യുഗങ്ങൾക്കു മുമ്പ് യേശു ക്രിസ്തുവിൽ നമുക്ക് നൽകിയ കൃപാവരമനുസരിച്ചുമാണ്. Praise the Lord. രണ്ട് തിമോത്തി ഒന്നാം അധ്യായം പത്താം തിരുവചനം പറയുന്നു, ഈ കൃപാവരം നമ്മുടെ രക്ഷകനായ യേശു ക്രിസ്തുവിൻ്റെ ആഗമനത്തിൽ നമുക്ക് പ്രത്യക്ഷീഭവിച്ചിരിക്കുന്നു. അവൻ മരണത്തെ ഇല്ലാതാക്കുകയും തൻ്റെ സുവിശേഷത്തിലൂടെ ജീവനും അനശ്വരതയും വെളിപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നു. Praise the Lord. Hallelujah. യുഗങ്ങൾക്ക് മുമ്പ് ഒരുക്കിയ ദൈവത്തിൻ്റെ പദ്ധതി പ്രകാരം ജന്മം കൊണ്ട മറിയം കൃപയുടെ നീരുറവയായി എന്ന് സാരം. ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തിയെട്ടാം തിരുവചനം. ദൂതൻ അവളുടെ അടുത്തു വന്നു പറഞ്ഞു, ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ. Praise the Lord. അതായത് പരിശുദ്ധ കന്യക മറിയം തൻ്റെ അമ്മയായ അന്നയുടെ ഉദരത്തിൽ ഉരുവാക്കപ്പെട്ടപ്പോൾ തന്നെ സർവശക്തനായ ദൈവത്തിൻ്റെ കൃപയാൽ മനുഷ്യവംശത്തിൻ്റെ രക്ഷകനായ ഈശോ മിശിഹായുടെ യോഗ്യതകൾ മുൻകൂറായി പരിഗണിച്ച് ജന്മപാപത്തിൻ്റെ സകലവിധ മാലിന്യങ്ങളിൽ നിന്നും പൂർണ്ണമായും വിമുക്തമാക്കിയിരിക്കുന്നു എന്നർത്ഥം. Praise the Lord. Mariyam ക്രിസ്തുവിനാൽ വീണ്ടെടുക്കപ്പെട്ട വ്യക്തിയാണ്. എന്നാൽ വീണ്ടെടുപ്പിൻ്റെ ഫലങ്ങൾ അവൾക്ക് ദൈവം മുന്നമേ നൽകിയിരുന്നു എന്നർത്ഥം. മാതാവിൻ്റെ നൊവേന പുസ്തകത്തിലെ ഇത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. എഫേസോസുകാർക്കുള്ള ലേഖനം ഒന്ന് ഏഴിൽ പറയുന്നു, അവിടുത്തെ കൃപയുടെ സമൃദ്ധിക്കൊത്ത് നമുക്ക് ക്രിസ്തുവിൽ പാപമോചനവും അവൻ്റെ രക്തം വഴി രക്ഷയും കൈവന്നിരിക്കുന്നു. Praise the Lord. ഈ കൃപ യഥാർത്ഥത്തിൽ തിന്മയെ അഥവാ പാപത്തെ എടുത്തു കളയുന്നു. അതിനാൽ മറിയം കൃപയാൽ രൂപാന്തരപ്പെട്ടത് അവൾ ദൈവകൃപയാൽ വിശുദ്ധീകരിച്ചതുകൊണ്ടാണ് എന്ന് സാരം. Praise the Lord. Hallelujah. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം ആറാം അധ്യായം അഞ്ചാം തിരുവചനം. ഞാൻ പറഞ്ഞു, യെശയ്യാ പറഞ്ഞു, എനിക്ക് ദുരിതം, ഞാൻ നശിച്ചു, എന്തെന്നാൽ ഞാൻ അശുദ്ധമായ അധരങ്ങൾ ഉള്ളവനും അശുദ്ധമായ അധരങ്ങളുള്ളവരുടെ മധ്യേ വസിക്കുന്നവനുമാണ്. എന്തെന്നാൽ സൈന്യങ്ങളുടെ കർത്താവായ രാജാവിനെ എൻ്റെ നയനങ്ങൾ ദർശിച്ചിരിക്കുന്നു. യെശയ്യാ ആറ് ആറ് പറയുന്നു, അപ്പോൾ സെറാഫുകളിലൊന്ന് ബലിപീഠത്തിൽ നിന്ന് കുടിൽ കൊണ്ട് എടുത്ത ഒരു തീക്കനലുമായി എൻ്റെ അടുത്തേക്ക് പറന്നു വന്നു. യെശയ്യാ ആറ് ഏഴിൽ പറയുന്നു, അവൻ എൻ്റെ അധരങ്ങളെ സ്പർശിച്ചിട്ട് പറഞ്ഞു, ഇത് നിന്റെ അധരങ്ങളെ സ്പർശിച്ചിരിക്കുന്നു, നിന്റെ മാലിന്യം നീക്കപ്പെട്ടു, നിന്റെ പാപം ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു. Praise the Lord, hallelujah. അതായത് ഏശയ്യാ പ്രവാചകൻ ദൈവകൃപയാൽ വിശുദ്ധീകരിക്കപ്പെട്ടു എന്നർത്ഥം. തീ എന്ന് പറയുന്നത് പരിശുദ്ധാത്മാവിൻ്റെ പ്രതീകമാണല്ലോ. അപ്പസ്തോല പ്രവർത്തനങ്ങൾ രണ്ടാം അധ്യായം മൂന്നാം തിരുവചനം, അഗ്നിജ്വാലകൾ പോലുള്ള നാവുകൾ തങ്ങൾ ഓരോരുത്തരുടെയും മേൽ വന്നു നിൽക്കുന്നതായി അവർ കണ്ടു. Praise the Lord. മറിയത്തിൻ്റെ അമലോത്ഭവത്വവും കന്യാഗർഭവും കൃപയാൽ അഥവാ പരിശുദ്ധാത്മാവിനാൽ അവൾക്കുണ്ടായ രൂപാന്തരീകരണത്തിൻ്റെ ഫലമായിരുന്നു. Praise the Lord. ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തിനാലാം തിരുവചനം, മറിയം ദൂതനോട് പറഞ്ഞു, ഇതെങ്ങനെ സംഭവിക്കും? ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ. ലൂക്ക ഒന്ന് മുപ്പത്തി അഞ്ച്. ദൂതൻ മറുപടി പറഞ്ഞു, പരിശുദ്ധാത്മാവ്, അതായത് ദൈവത്തിൻ്റെ കൃപ, നിന്റെ മേൽ വരും, അത്യുന്നതൻ്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. ആകയാൽ ജനിക്കാൻ പോകുന്ന ശിശു പരിശുദ്ധൻ, ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും. ശേഷം അടുത്ത എപ്പിസോഡിൽ. Praise the Lord.